Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സർവീസ് സഹകരണ ബാങ്കും സംയുക്തമായി കർഷക ദിനം ആചരിച്ചു. Chelakkara M L A you are Pradeep കർഷക ദിനം ഉദ്ഘാടനം ചെയ്തു.
കൃഷി വകുപ്പിന്റെയും മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിന്റെയും വിവിധ കാർഷിക സമിതികളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ചിങ്ങം ഒന്ന് കാർഷിക ദിനവും കർഷക തൊഴിലാളി ആദരവും അവാർഡ് വിതരണവും നടന്നു. മുള്ളൂർക്കര ഇന്ദിരാ പ്രിയദർശിനി കല്യാണ മണ്ഡപത്തിൽ വെച്ച് Chelakkara M L A you are Pradeep പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കൃഷിയെ ധാരാളം പേര് ഇതുപോലെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതൊരു ജീവിതമായി കണക്കാക്കിയതിന്റെ ഭാഗമായിട്ടാണ് പലരും കൃഷിയെ നഷ്ടം വന്നാലും ഞങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകും, ഉപേക്ഷിക്കില്ല എന്നത്. കേരളത്തിലെ പൊതുചിത്രം, വർഷങ്ങൾക്ക് മുമ്പേ കേരളത്തിൽ ഏകദേശം പത്ത് ലക്ഷം ഹെക്ടർ ഭൂമിയാണ് കൃഷി മേഖലയിൽ ഉണ്ടായിരുന്നത്. ആ സ്ഥാനത്ത് ഇപ്പോൾ ചുരുങ്ങി ചുരുങ്ങി മൂന്ന് ലക്ഷം ഹെക്ടറായി ചുരുങ്ങി. പല കാരണങ്ങളുണ്ട്. ആ പല കാരണങ്ങളെന്ന് പറഞ്ഞാൽ കാലാവസ്ഥ മാറ്റം ഒന്ന്, വന്യമൃഗങ്ങളുടെ ശല്യം മറ്റൊന്ന്, രാസവളങ്ങളുടെ വിലക്കയറ്റമെല്ലാം മറ്റൊന്ന്. ഇതെല്ലാം കൂടാതെ പുതിയ തലമുറകൾ കാർഷിക മേഖലയുമായി യോജിപ്പിച്ച് നിൽക്കാതെ മറ്റു പണികൾ അന്വേഷിച്ച് പോകുന്നതുകൊണ്ട് അങ്ങനെ കുറഞ്ഞു വരുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലേടത്ത് അധ്യക്ഷത വഹിച്ചു. Vadakkanchery block panchayat president K V Nafeesa മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി കെ തങ്കപ്പൻ, ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശശികല സുബ്രഹ്മണ്യൻ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രതിഭ മനോജ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാദിയ അമീർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം എ നസീബ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ലിയ അജിൽ ജോസ്, K A Muhiyuddin, P G Ganasree, E V Safiya, C D S chairperson Omana Ramachandran, മുള്ളൂർക്കര village service സഹകരണ ബാങ്ക് പ്രസിഡന്റ് സി ഗോപി, കാർഷിക വികസന സമിതി അംഗം എൻ ജി പ്രഭാകരൻ, പാടശേഖര സമിതി അംഗം ടി ദാമോദരൻ, കൃഷി ഓഫീസർ എം സി രേഷ്മ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Mullurkara.
You are watching V C V News.